കൊടുക്കേണ്ടതിന് പകരം നഷ്ടപരിഹാരം ടീകോമിന് കൊടുക്കാൻ പോവാണ്. അഴിമതിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഏക്കർ ഭൂമി സ്വന്തക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ്. ഭൂമി കച്ചവടമാണ്, ഭൂമി കച്ചവടം. എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ, മന്ത്രിമാർ പോലും അറിയാതെ, ഘടകകക്ഷികൾ അറിയാതെ, പ്രതിപക്ഷം അറിയാതെ, സാധാരണക്കാരെ പൊതുസമൂഹം അറിയാതെ ഒരു വലിയ എഗ്രിമെന്റ് വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ വന്ന് അവസാനിപ്പിച്ച് കച്ചവടമാണ്, ഭൂമി കച്ചവടമാണ്. കോടിക്കണക്കിന് രൂപ വിലയുള്ള ഭൂമി കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ്. പറയാതെ പറഞ്ഞു ഇന്നലെ, എന്താ ടീകോമിന്റെ കയ്യിൽ നിന്ന് നഷ്ടം ഈടാക്കാൻ ശ്രമിച്ചാൽ വ്യവഹാരം ഉണ്ടാവും, അത് നീണ്ടുപോകും, അപ്പൊ ഭൂമി ഫ്രീ ആവില്ല. അപ്പൊ ഭൂമി ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ടീകോമിന്റെ കയ്യിൽ നിന്നും മേടിക്കുന്ന നഷ്ടം ത്തിന് പകരം അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് കേസില്ലാതാക്കി അവരെ പറഞ്ഞു വിട്ടിട്ട് ഈ ഭൂമി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂമി കച്ചവടമാണ്. ഒരു കാരണവശാലും അത് കേരളത്തിൽ സമ്മതിക്കില്ല. അത് വിചാരിച്ച് ഈ പ്രോജക്റ്റ് അവസാനിപ്പിക്കാനും സർക്കാർ നിൽക്കണ്ട.
ഈ വയനാട് വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചിരിക്കുകയാണ്. ഈ ദുരന്ത നിവാരണ ഫണ്ട് ഓഡിറ്റിംഗിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. ഒരു വശത്ത് കേന്ദ്ര ഗവൺമെന്റ് ഒരു തുക പോലും തരുന്നില്ല. ഞങ്ങൾ നമ്മുടെ എം പിമാര് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ അതിശക്തമായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം കൊടുത്തിക്കൊണ്ടിരിക്കുക. കേന്ദ്ര സർക്കാർ അവർക്ക് കൊടുത്ത മറുപടിയിൽ പറഞ്ഞത് ഇവിടെ ഇന്ന് പ്രോ പ്രോജക്റ്റ് കൊടുക്കാൻ വേണ്ടി വൈകിയതുകൊണ്ടാണ് അവർ വൈകി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേ അവസരത്തിൽ ഈ പ്രോജക്റ്റുകൾ, ഈ ദുരന്ത നിവാരണ ഫണ്ട് ഓഡിറ്റ് ചെയ്യുന്നതിൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ വീഴ്ചകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. സർക്കാരിന്റെ കയ്യിൽ വലിയ തുക കിട്ടിയിട്ടുണ്ടല്ലോ, ആ തുക ചെലവഴിക്കുന്നുണ്ടോ? അവിടെ എന്ത് റീഹാബിലിറ്റേഷൻ പ്രോസസ് നടക്കുന്നത്? ഒരു ദുരന്ത നിവാരണവും ഇല്ല. വീട് കൊടുക്കാൻ ആളുകൾ റെഡിയായി നിൽക്കുന്നു. ആയിരത്തോളം വീടുകളാണ് ഓഫറുള്ളത്. ആ വീട് കൊടുക്കാൻ സ്ഥലം സർക്കാർ തരുമെന്ന് പറഞ്ഞു. സ്ഥലം കൊടുക്കാൻ ഇത്ര മാസമായിട്ട് സർക്കാരിന് പറ്റിയിട്ടില്ല, അടുത്തെങ്ങും പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഈ ആളുകൾ എവിടെ താമസിക്കും? ഈ വാടക വീട്ടിൽ തന്നെ താമസിക്കുമോ ഈ ആയിരക്കണക്കിന് ആളുകൾ, കുടുംബങ്ങൾ? അപ്പൊ അവർക്കുള്ള വാടക ഗവൺമെന്റ് കൊടുക്കുമോ? അവരുടെ ജീവിതം എന്താണ്? അവർക്കൊരു തൊഴിൽ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവർ പല സ്ഥലത്തായിട്ട് സ്കാറ്റേർഡായി കിടക്കുകയാണ്. അപ്പൊ ദുരിതാശ്വാസ പ്രവർത്തനം, പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ആവശ്യത്തിനുള്ള പണവും കൊടുക്കുന്നില്ല, കിട്ടിയ പണം ഇവിടെ ചെലവാക്കുന്നില്ല. രണ്ടു കൂട്ടരും ഹൈക്കോടതി പറഞ്ഞ പോലെ ഉത്തരവാദികളാണ്.
ഈ മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് സർക്കാർ കുറച്ചത്. അത് ഈ ഒറ്റ തദ്ദേശ സ്ഥാപനങ്ങൾ കൊടുത്തിട്ടില്ല. ഓൺലൈൻ സംവിധാനം പോലും വളരെ വൈകിയാണ് വന്നത്. അത്
അതൊന്നും പ്രായോഗികമായി നടപ്പാക്കിയിട്ടില്ല, ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. അത് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ പല സ്ഥലത്തും ഇപ്പോഴും പഴയ ഫീസ് തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സിസ്റ്റം റൺ ചെയ്തിട്ടില്ല.
ഈ ഒരു കാര്യം കൂടെ, ഈ P V Anvar U D എഫിലേക്ക് എന്നുള്ളത് കെ പി സി സി നേതൃത്വവുമായി ചർച്ച, P V Anvar U D എഫിനോട് എടുക്കുന്നു, കെ പി സി സി നേതൃത്വവുമായിട്ട് ചർച്ച നടത്തി എന്നുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
അല്ല, ഞാനാണ് യു ഡി എഫ് ചെയർമാൻ, എനിക്കറിയില്ല.
അതിന് അത്ര സംഭവം ഉണ്ടായില്ല.
അല്ലല്ല, യു ഡി എഫിന് യു ഡി എഫുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ഒരു ചർച്ചയും നടത്തുന്ന പ്രശ്നമില്ല, ഇപ്പോൾ ഒരു ചർച്ചയില്ല.